മുൻ റിട്ടയേർഡ് സൈനികർ മുൻകൈയെടുത്ത് രംഗത്തിറങ്ങി റോഡ് പണി പൂർത്തിയായി. കൂത്താട്ടുകുളം ബാപ്പുജി കനാൽ റോഡിന്റെ അവസ്ഥ Koothatukulam Vision മുൻപ് റിപ്പോർട്ട് ചെയ്തിരുന്നു. മാറി മാറി വന്ന ഭരണകർത്താക്കൾ ഈ റോഡ് നന്നാക്കാനുള്ള ശ്രമങ്ങൾ ഒന്നും നടത്തിയില്ല. കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിലെ പല റോഡുകളും സഞ്ചാരയോഗ്യമാക്കി നിലനിർത്തിയിട്ടും അധികൃതർ ബാപ്പുജി കനാൽ റോഡിനെ തഴയുകയായിരുന്നു. നിർധനരും കൂലിപ്പണിക്കാരും രോഗികളുമടക്കം നാൽപ്പതിലധികം കുടുംബങ്ങൾ താമസിക്കുന്ന ഈ ബാപ്പുജി കനാൽ റോഡ് നന്നാക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി പരാതികൾ കൊടുത്തെങ്കിലും അധികൃതർ തിരിഞ്ഞു നോക്കിയില്ല. മുൻ റിട്ടയേർഡ് സൈനികരായ മോഹനൻ എം എൻ, ബിജു ജോസഫ്, കോൺട്രാക്ടറായ ബിജു എൻ ടി എന്നിവരും സമീപത്തെ വ്യാപാരികളും നിർധനരായ കുടുംബങ്ങളും മുൻകൈയെടുത്ത് പത്ത് ദിവസത്തെ ശ്രമഫലമായിട്ടാണ് റോഡ് പണി പൂർത്തീകരിച്ചത്. ടൗണിൽ നിന്ന് ബാപ്പുജി കനാൽ റോഡിലേക്ക് ആവശ്യങ്ങൾക്കായി ഒരു ഓട്ടോ വിളിച്ചാൽ പോലും വരാത്ത അവസ്ഥയിലായിരുന്നു. അധികൃതരുടെ ഭാഗത്തുനിന്ന് റോഡ് ടാർ ചെയ്തു തരുമെന്ന പ്രതീക്ഷയിലാണ് ഇവിടുത്തെ നിർധനരായ കുടുംബാംഗങ്ങൾ.
ഇത് ബാബുജി ജംഗ്ഷനിലുള്ള കനാൽ റോഡാണ്. പത്ത് നാൽപ്പത് വീട്ടുകാർ ഈ ഹരിജൻ കോളനി താമസിക്കുന്നതിൽ മുക്കാലും പേരും ഈ വഴിയാണ് ആശ്രയം. ഇപ്പോൾ എന്നെപ്പോലെ പാടില്ലാത്ത ആൾക്കാരൊക്കെ ഒരു ഓട്ടോറിക്ഷ വരുവാണെങ്കിൽ ആ റോട്ടിൽ കൊണ്ടുപോയി നിർത്തുള്ളൂ. റോട്ടിൽ എന്ന് പറഞ്ഞാൽ ആ റോ മെയിൻ റോട്ടിൽ നിർത്തുള്ളൂ, ഇങ്ങോട്ട് വരികയില്ല. ഞാൻ റേഷൻ മേടിക്കാൻ പോവുകയാണെങ്കിൽ അത് താഴെ ഒരു വീട്ടിൽ കൊണ്ടുവച്ചിട്ട് ആ വീട്ടിലെ പുള്ളിക്കാരി പത്ത് മണി രാത്രിയാകുമ്പോൾ പണിയും കഴിഞ്ഞ് വന്നാൽ ഇവിടെ കൊണ്ടുപോകണം. കാരണം ഓട്ടോറിക്ഷക്കാരെ ഞങ്ങൾ പത്ത് രൂപ കൂടുതൽ കൊടുത്തേക്കാന്ന് പറഞ്ഞാൽ പോലും അവരിങ്ങോട്ട് കയറി വരികയില്ല. പിന്നെ ഇവിടെ അടുത്ത് വന്ന് താമസിക്കുന്ന കുറച്ച് വീട്ടുകാരൊക്കെ കൂടി, പിന്നെ ഞങ്ങളുടെ സഹകരണം വലിയ കാര്യമായിട്ടില്ല, കാശായിട്ട് ഞങ്ങൾക്ക് കൊടുക്കാനില്ല, ഞങ്ങളുടെ ശരീരവും കൊണ്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെല്ലാതെ കഴിഞ്ഞ് ഞങ്ങൾക്ക് ഒന്നും ചെയ്യാനായിട്ട് ഈ കോളനി ഉള്ളവർക്ക് സാധിക്കില്ല.
ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷമായതായി ഈ കനാല്. ഈ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഒരു സഹായമാകട്ടെ എന്തെങ്കിലും ഒരു അവർ ചെയ്തു തരാമെന്നുള്ള ഒരു ഇതുപോലും അവർ ഇതുവരെ ഞങ്ങളോട് പറഞ്ഞിട്ടില്ല.
ഞങ്ങൾ.
ഈ റോഡ് ഇത്രയും ചെയ്തതിൽ നമുക്ക് വേറെ ന- നന്ദി ഇതിനകത്ത് പറയുന്നുണ്ട്.
പറഞ്ഞാലും നമുക്ക് ഇങ്ങനെ പറയുമ്പോൾ തന്നെ ഒരു.
പിന്നെ ഇത് മുൻകൈ എടുത്ത് ഈ ചെ- ഇവിടെ ഈ തൊട്ടടുത്തുള്ള ഈ സ്ഥലം മേടിച്ചിരിക്കുന്ന ആളാണ്.
ഇതാരായിട്ട് ഇത് കൂടുതൽ മുൻകൈ എടുത്ത്? അവർ സൈനികരാണെങ്കിൽ
ആ മുൻ സ- ആ, പുള്ളിയാണ്.
മോഹനനും.
അപ്പോൾ അതിന് ഇനി മുനിസിപ്പാലിറ്റി എന്തെങ്കിലും ഇതിനകത്ത് സഹായം ചെയ്ത് ഈ ടാറിങ് ചെയ്യുകയോ ഈ സ- ഇവിടം വരെ അപ്പുറം വരെ ഇവിടം വരെ ചെയ്യാനോ ചെയ്യുക. നമ്മൾ ഇതിനകത്ത് വേറെ രാഷ്ട്രീയം വേറെ പറയുകയോ അവരാരും കുറ്റപ്പെടുത്തുകയോ ഒന്നുമല്ല. എന്നാലും ഇത് ഇത് ചെയ്തു തരണമെന്നാണ് ഇനിയും പറയുന്നത്.
ഈ കനാൽ റോഡ് ഇത്രയാക്കി തന്ന ഇവിടുത്തെ നല്ലവരായ ഈ അയൽവാസികളോട് ഞങ്ങൾ അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം ഞങ്ങൾക്ക് ഈ വഴി എത്രയും പെട്ടെന്ന് ടാറിങ്ങും കൂടി ചെയ്തു തരാൻ മുനിസിപ്പാലിറ്റിക്കാരുടെ ശ്രദ്ധയിൽ ഞങ്ങൾ പെടുത്തുന്നു.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം.
സൂപ്പർ. ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.